ഇതാകുമ്പോൾ ഞാനും അംജുക്കിയൊക്കെ കൂടി ചില്ല് ചെയ്ത് ഒരു ഇതല്ലേ. ഇതാണ്
ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്തായാലും എന്റെ വീഡിയോ കാണുന്ന പകുതി മുക്കാലും ആൾക്കാരും വിവാഹം കഴിച്ചവരും പ്രസവിച്ചവരൊക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ആ പ്രസവം എന്നുള്ള സംഭവം എന്താ ഒരു ഒരു അവസ്ഥ ആയിട്ട് നമ്മൾ കാണുന്നതാണ് അല്ലെ. നമുക്ക് ഏതറിയാത്ത ഒരു പെണ്ണായാലും കല്യാണം കഴിച്ചു കഴിഞ്ഞാല് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ ആ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മറ്റുള്ളവരും കുറച്ചൊക്കെ പറഞ്ഞുതരും, നമ്മൾ നമ്മളതായിട്ടുള്ള രീതി കൂടി എങ്ങനെയായാലും ആ പത്ത് മാസം അങ്ങനെയാണ് കടന്നു പോകും. അതൊരു സംഭവ ബഹുലായിട്ടൊന്നും നമ്മളെ കാലത്ത് കൊണ്ടുനടന്നിട്ടില്ല. നമ്മളെ പൂർവികരുടെ കാലത്തും അതൊന്നും ഒരു സംഭവമായിട്ട് കൊണ്ടുനടന്നിട്ടില്ല. പത്തെണ്ണം പെറ്റവരുണ്ട് ഒന്നും അറിയാതെ, ഒരു ഹോസ്പിറ്റൽ പോലും കയറാതെ പത്തെണ്ണം പെറ്റവര്, എട്ടെണ്ണം പെറ്റവര്, പതിനൊന്ന് പതിനൊന്നെണ്ണം പെറ്റവര്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ട് അല്ലെ, നമ്മളെ പൂർവികര്, നമ്മളെ ഉമ്മമാരും മറ്റുള്ളവരൊക്കെ ആയിട്ട്. ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് വരുമ്പോഴാണ് മാറ്റങ്ങളൊക്കെ വരുന്നത്. ഞാൻ അതിലേക്ക് വന്നതൊന്നുമല്ല, ഒരു രസമുള്ളൊരു വീഡിയോ. രസം എന്ന് പറയാന് അങ്ങനല്ല, അത് നിങ്ങൾക്ക് ഇപ്പൊ അടുത്തൊരു ഡെലിവറി കണ്ടല്ലോ, അടിച്ചുപൊളി ഡെലിവറി, മില്യൺ കണക്കിന് പോയാ. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഇനിയൊരു പുതിയൊരു ഡെലിവറി വരാൻ ഈ കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ആസ്വദിക്കാം എന്നുള്ള ഒരു ഇതാണ്. എന്തായാലും ആ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ഇപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടം നല്ല ഉറക്കമാണ് കേട്ടോ. എവിടെ പോയാലും സുഖമായിട്ട് ഉറങ്ങാം. ഇപ്പം നമുക്ക് ഡേറ്റൊക്കെ അടുത്ത് തുടങ്ങിയല്ലോ, ഡേറ്റ് ആവാറായി. അപ്പം അതിൻ്റെ അല്ലറ ചില്ലറ കുറച്ച് വേദനകളൊക്കെ ഉണ്ട്, കുറച്ചൊന്നല്ല നല്ല വേദന ഉണ്ട്. കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ പൊസിഷൻ സെഫാലിക്കായി. സെഫാലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ തല കറക്റ്റ് താഴോട്ടായി, കറക്റ്റ് ഇപ്പോൾ താഴോട്ടാണ് തല നിൽക്കുന്നത്. അതായത് നമ്മുടെ ബോഡി പ്രിപ്പയർ ആയി കഴിഞ്ഞിരിക്കുന്നു ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
വലിയ ഭാഗ്യം മക്കളെ, ആ തല താഴത്തായിന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ആകാശവും പുഴയൊക്കെ കാണിച്ച വലിയ ഭാഗ്യം. ഇല്ലെങ്കിൽ ആ തല താഴോട്ടായതും കൂടെ കാണിച്ചു തരാൻ നിൽക്കുകയാണെങ്കിൽ കളി കമ്പത്തുമ്പോ കയറിയാണ്.
അപ്പോൾ നല്ല തല തടിയിലോട്ട് അറിയാലോ, അവിടെ ഭയങ്കര കടച്ചിലായിരിക്കും നമുക്ക് ആ ഒരു പെൽവിക് ഏരിയ. അപ്പോൾ എനിക്ക് ലെഫ്റ്റും റൈറ്റൊക്കെ രാത്രി കിടക്കുമ്പോണ്ടല്ലോ തിരിയാൻ ഞാനങ്ങ് മല്ല് പിടുത്താണ്. അപ്പം ഈ വേദനയൊക്കെ ഞാൻ മറക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കുഞ്ഞ് സ്റ്റേക്കേഷൻസ്, ട്രാവല് ഒക്കെ ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് ബോഡി ശരിക്കും നമ്മൾ തന്നെ വീക്കായി പോണ പോലെ തോന്നും. ഇതാകുമ്പോൾ ഞാനും അംജുക്കിയൊക്കെ കൂടി ചില്ല് ചെയ്ത് ഒരു ഇതല്ലേ. ഇതാണെങ്കിൽ ഒരു എൻറ്റയർ പ്രോപ്പർട്ടി നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ഗസ്റ്റൊന്നുമില്ല. അപ്പോൾ ഫുൾ ചില്ല് ചെയ്യാം. അങ്ങനെ ഓരോരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകണം.
അങ്ങനെ ആരും ഇല്ലാത്ത സ്ഥലത്ത് പിന്നെന്താ aslamary അഞ്ചുക്കയും കൂടെ, ആരുമില്ല, അഞ്ചുക്ക മാത്രമേ ഉള്ളൂ. പക്ഷെ ലോകം മൊത്തം കാണുന്നുണ്ട് എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ ഇപ്പൊ ചെയ്യുമ്പോ അവരാ മാത്രമേ ഉള്ളൂ. ചില്ല് ചെയ്യാൻ സുഖമാണ്. ചില്ല് ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇതാണ് സംഭവം. ഇതിന് ഉടുതുണി എടുക്കുന്നത് എന്താ അലർജിയാണോ എന്ന് തോന്നുന്നു. ആ ചെറുപ്പം തൊട്ടിട്ടുള്ളതാണ്, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഗർഭിണി ആവുമ്പോ ഇപ്പൊ പുതിയ സ്റ്റൈലാണല്ലോ അല്ലെ? പിന്നെ ബ്രാ കാണിക്കലും ബ്രസ്റ്റ് കാണിക്കലും പിന്നെ വയറ് കാണിക്കലും, ഇത് രണ്ടും കാണിച്ചിട്ട് സെന്ററിൽ എന്തെങ്കിലും തുണി ചുറ്റുക, പിന്നെ താഴത്തെ എവിടെയെങ്കിലും തുണി ചുറ്റുക, ഫോട്ടോഷൂട്ട്. ഇത് ഗർഭിണിന്റെ, അതായത് ബ്രസ്റ്റ് ഇത്ര വന്നിക്കണ്, വയറ് ഇത്രയും വന്നിക്കണ്, കാണിച്ചു കൊടുക്കണം നാട്ടുകാർക്ക്. എന്താ വെച്ചാല് അല്ലെങ്കിൽ അവര് മനസ്സിലാക്കൂലേ ഇത് ഒന്നുമില്ല ഇതിനൊന്നും. അപ്പൊ ആ സംഭവങ്ങൾ ഇത്ര കായ്ക്കണെന്ന് ഉള്ളത് കാണിച്ചു കൊടുക്കണം. പിന്നെ ഇനി ഡെലിവറി അതും കൂടെ വരാനുണ്ട്. എന്നാലും മനുഷ്യന്മാരെ ഒന്ന് ആലോചിച്ച് കാണും, ട്രൗസർ, ചെറിയൊരു ട്രൗസർ ഇട്ടിട്ട് നടക്കുന്ന ഒരു ഗർഭിണിന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഇവിടുന്ന് ആളങ്ങോട്ടേക്ക് കാണിക്കണം, നമ്മൾ മേല് വണ്ണം വെക്കണം. ഭർത്താവും അതിനനുസരിച്ചുള്ള സപ്പോർട്ടാണല്ലോ അല്ലെ? എന്ത് ജീവിതല്ലേ ഏത് നിറ ഗർഭിണി ഇങ്ങനെ നടക്കുമ്പോ നമുക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നുക. അത് കണ്ടിട്ടാണ് പല പല വേഷത്തിലും ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇല്ല പിന്നെ അതൊക്കെ കാണുമ്പോ തന്നെ നമുക്കൊരു എന്തോ ഒരു അസ്വസ്ഥത തോന്നുക. ഈ ഗർഭിണികളെ പൊതുവെ നമ്മളെ നാട്ടില് വലിയ ബഹുമാനമാണ്. ഗർഭിണികൾക്ക് തന്നെ പ്രത്യേക സ്ഥാനം തന്നെ കൊടുക്കും. ബസ്സിൽ കയറി കഴിഞ്ഞാല് ആരെങ്കിലൊക്കെ എണീറ്റ് കൊടുത്തിട്ട് വേഗം ഇരിക്കാൻ പറയും ഗർഭിണികളെ. അതുപോലെ ഹോസ്പിറ്റലിലോ മറ്റുള്ളിടത്തൊക്കെ ക്യൂ നിൽക്കുമ്പോഴും പറയും അവർ പോയിക്കോട്ടെ, ഗർഭിണിയല്ലേ, എല്ലാവരും സമ്മതിക്കും. എന്താ അവര് ആ ഒരു അവർക്കൊരു സ്ഥാനമുണ്ട്, അവർക്കൊരു മറ്റുള്ളവരുടെ മനസ്സിൽ അവർക്കൊരു ബഹുമാനമുണ്ട്. അവരെ ഒരു മാതാവാകാൻ പോകുന്ന ഒരു സ്ത്രീയാണ്, തയ്യാറെടുപ്പ് നടത്തുന്ന സ്ത്രീയാണ്. അവർക്ക് ശാരീരികമായിട്ട് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് അവരെ വയറ്റിൽ വളർന്നു കൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാ വ്യക്തികളെ സാധാരണ വ്യക്തികളെ മാതിരിയല്ല, അതിന് ഡിഫറൻസ് ആണ് അവരുടെ അവസ്ഥ. അപ്പൊ അവർക്ക് കൂടുതൽ നിൽക്കാനും കൂടുതൽ ഇരിക്കാനും കൂടുതൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുകളാണ്. അത് മനസ്സിലാക്കി. പക്ഷെ ഇന്നത്തെ യൂട്യൂബിലുള്ള എന്താണ് യൂട്യൂബ് ഗർഭിണികളെ കാണുമ്പോൾ പടച്ച റബ്ബേ, പി ടി ഉഷ പോലും തോറ്റുപോകും. അങ്ങനത്തെ ഐറ്റംസാ. ഏതൊക്കെ സ്റ്റെപ്പ് കയറി നിന്നോ അതും ഇതൊക്കെ കാണിച്ചിട്ടും ആ ഓട്ടം ഈ ഓട്ടം മറ്റേത് മറിച്ചത് ഒക്കെ കാണിച്ച് ഫോട്ടോസ് ഫോട്ടോഷൂട്ടും ഇതൊക്കെ കാണുമ്പോൾ പ്രസവിക്കാനായിട്ട് പോണതൊക്കെ കാണുമ്പോൾ ഇപ്പത്തെ പെൺകുട്ടികൾ നാട്ടും പുറത്ത് യൂട്യൂബിൽ വരാത്ത ഗർഭിണികളുണ്ടല്ലോ, അവരൊക്കെ തന്നെ ആ എന്താ ഊറിക്കഴിഞ്ഞാല് മാസക്കുളി തെറ്റിക്കഴിഞ്ഞാല് ബെഡ് റെസ്റ്റാ. കൈമ വെള്ളം ഒഴിച്ചെടുക്കണം, കാലുമ വെള്ളം ഒഴിച്ചെടുക്കണം, താങ്ങി പിടിച്ച് കൊണ്ടുപോകണം, കൂടുതൽ മൂത്രം ഒഴിക്കാൻ പാടില്ല, കൂടുതലും ടോയ്ലറ്റിൽ പോകാൻ പാടില്ല കുട്ടികളൊക്കെ. യൂട്യൂബിലെ ഗർഭിണികളെ കാണുമ്പോഴാ തല തിരിച്ചിട്ടാണ്. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ഇത് ചെയ്യണം, അത് ചെയ്യണം, ആ എക്സസൈസ് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മറ്റേ ചെയ്യണം, ഇങ്ങനെയാണ് നമുക്ക് സിമ്പിള്, ഇങ്ങനത്തെ ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ ആക്കാം, ഇങ്ങനെ ഞങ്ങൾ യാത്ര പോകുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ പോകുന്നുണ്ട്, അപ്പോഴൊക്കെ ഈ വയറ് ഇവിടെയും പിടിക്കും അവിടെയും പിടിക്കും, ഇങ്ങനെ രണ്ട് ഭാഗം ബാക്കും മേലെയും താഴെ ഇങ്ങനെ പിടിച്ചിട്ട് ദുർത്തിയാണ്ട് അടക്കും എന്താ ബോൾ പോലെ. എന്നിട്ട് ദാ അതിങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ട എത്ര എത്ര വലുതായി വരുന്നുണ്ട് എന്നുള്ളത്.
കാലത്തിന്റെ പോക്കേ വല്ലാത്തൊരു പോക്കനായിപ്പോയി. കാണുമ്പോ തന്നെ ആ ഒരു അങ്ങനത്തെ ഒരു പിന്നെ എന്താണ് വ്യക്തികളോടുള്ള ബഹുമാനം, ഗർഭിണിയോടുള്ള ഒരു ഇതന്നെ പോയി, മൂടെ പോയിക്കണു. ആ ഒരു പഴയ കാലഘട്ടത്തിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ അങ്ങട് പോയി. പണ്ട് തന്നെ അവർക്ക് വെച്ചിട്ടുള്ള ഒരു ബഹുമാനം നിലയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാണ്ട് ഇല്ലാതാക്കി എന്ന് പറയാം അങ്ങനത്തെ ആൾക്കാർ. ഇപ്പൊ നല്ല വരുമാനം കിട്ടുന്ന കാലമാണ്. ഒന്നാം മാസം തുടങ്ങിയിട്ട് പത്താം മാസം വരെ ഒരു സെക്ഷൻ, ആ ഒരു മാസത്തിൽ തന്നെ ആവുന്നതും വീഡിയോകൾ എടുത്തിടും. ഫാമിലി ഫാമിലി യൂട്യൂബേഴ്സാണ് അത്. പിന്നെ ഇത് ഇത് പിന്നെ aslamary എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പിന്നെ സെക്സിന്റെ ക്ലാസ് കൊടുക്കുന്നതാണ്. ഉം അപ്പൊ പിന്നെ അത് വേറെ വെറൈറ്റിയാണ്, അതവിടെ കിടക്കുന്നത്. ഇതല്ലാതെ ഫാമിലി യൂട്യൂബേഴ്സ് ആണെങ്കിൽ അവരിപ്പോ ഇതിനായിട്ട് പ്രസവിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിനെ വെച്ചിട്ട് വേറെ കണ്ടന്റ് വേണ്ടല്ലോ. അത് തുടങ്ങിയ അവസാനിപ്പിക്കുക പത്ത് മാസം, അടുത്ത് തുടങ്ങുക പത്ത് മാസം, സുഖസുന്ദരം, നല്ല വരുമാനം. ഗൈനോളജിസ്റ്റിനും നല്ല വരുമാനം, യൂട്യൂബിൽ കൂടെ അവർക്കും നല്ല വരുമാനം. ഇതെടുത്തിട്ട് കണ്ടു കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രശ്നമില്ല. ഡെലിവറിക്കുള്ളതും മറ്റുള്ള ചെലവുകളൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇത് കാണാനാണെങ്കിൽ ഇത്ര പോരെ ആൾക്കാർ ഇരിക്കുന്നത്. കാരണം വെച്ചാല് ഇത് ഈ അവസ്ഥ പറഞ്ഞ് നടക്കില്ലേ, അപ്പൊ പിന്നെ ആരും കാണുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഇതേപോലെയുള്ള വേഷമൊക്കെ ആണെങ്കിൽ ആരും വന്ന് നോക്കും, എവിടുന്ന് എവിടം വരെ കാണാൻ പറ്റും, എത്ര പോരം പുറത്തേക്ക് ഉണ്ട് ഉണ്ട് എത്രമാത്രം നമുക്ക് ഒളിഞ്ഞിന്ന് കാണാൻ പറ്റും, കുറച്ചെങ്കിലും കണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വരണം ആൾക്കാർ. പറയുന്നവർക്ക് ഇതില്ലെങ്കിൽ പിന്നെ കാണുന്നവർക്ക് വിഷയമല്ലല്ലോ, കാണിക്കുന്നവർക്ക് ഒരു വിഷയമില്ലെങ്കിൽ കാണുന്നവർക്ക് ഒരു വിഷയമല്ല. അപ്പൊ അതുകൊണ്ട് ആ മറ്റുള്ളവരത് എൻജോയ് ചെയ്യണ്. പൊന്നാര എനിക്കിതിങ്ങനെ കാണുമ്പോ എന്താണെന്നറിയാം, ഞാനിത് ഇത് കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ദിവസങ്ങളായിക്കണ്. ഇത് കുറച്ച് മുമ്പുള്ള വീഡിയോ ആണ്. ഇതിന് ശേഷം ഞാൻ പല വീഡിയോസും കോലങ്ങളൊക്കെ പല ഇനി പ്രസവിച്ചോന്ന് അറിയില്ല കേട്ടാ. എന്തായാലും ഡെലിവറി വീഡിയോ വരുമെന്ന് പറഞ്ഞിരുന്നു, കാത്തിരുന്നോളൂ, നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കാണാം. അപ്പൊ കുറെ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ ഡെലിവറിന്റെ സമയത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ് ആയിട്ട് തരുന്നായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും ആവശ്യമില്ലേ, എല്ലാവരും യൂട്യൂബ് നോക്കിയിട്ട് പ്രസവിക്കുന്നവർ ഇതൊക്കെ കൊടുക്കണോ. യൂട്യൂബ് നോക്കിയിട്ട് പ്രസവിച്ചാണ് ആ പെണ്ണ് മൂന്ന് മൂന്ന് കുട്ടികളെയും മൂന്ന് പ്രാവശ്യമായിട്ട് കൊന്നു കുഴിച്ചിട്ട് കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണ്. അപ്പൊ എന്താ ആ പെണ്ണ് ഗർഭിണിയായത് പെരക്കാർ പോലും അറിയില്ല. അങ്ങനെ കൊതുക്കാൻ പറ്റുന്ന കുട്ടികളുടെ ഇടയിലാണ് ഇപ്പൊ ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കുന്നത്. നമ്മളെ പോലുള്ള ആൾക്കാർക്ക് പറഞ്ഞു തരണമെങ്കിൽ നമുക്ക് ഇപ്പോഴും അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. കാരണം എന്താ, നമുക്ക് അങ്ങനത്തെ ക്ലാസ്സുകളൊന്നും നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. നമ്മ കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് ചോദിക്കാനും നാണക്കേടായിരുന്നു. ഇപ്പൊ പറയുന്ന കുട്ടികൾക്ക് പറയുന്ന ആൾക്കാർക്കും നാണക്കേടില്ല, ചോദിക്കുന്ന ആൾക്കാർക്കും തീരെ നാണക്കേടില്ല. പ്രവർത്തിച്ചത് കാണിച്ചു കൊടുക്കും. പടച്ചോനെ, ഇനി കുറച്ചാണ്ട് കഴിയുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവുന്നൊന്നും കൂടെ കാണിക്കുവാണെങ്കിൽ കട്ട പോകായിരുന്നു. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. എന്തായാലും വേണ്ടില്ല, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാനിതൊന്ന് പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞു മാത്രം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇത് തോന്നുന്നത് വീഡിയോ കണ്ടിട്ട്? നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.